പണ്ടുള്ള ഏത് കാലഘട്ടങ്ങളില്ലാത്ത രൂപത്തിൽ വ്യഭിചാരം വ്യാപകമായ യുഗമാണ് ഈ യുഗം. ഈ യുഗത്തെക്കാളും റസൂല് പറയുന്നത് പോലെ ഖിയാമത്ത് നാൾ അടുത്ത് വരുമ്പോൾ വ്യഭിചാരം കൂടുതൽ വ്യാപകമാകും. എത്രത്തോളം മനുഷ്യൻ അങ്ങും ഇങ്ങും ഹയാ ഇല്ലാതെ, ലജ്ജയില്ലാതെ പട്ടണത്തിൽ വഴിയിൽ വരെ വ്യഭിചരിക്കുന്ന കാലഘട്ടം വരും. ആ കാലഘട്ടത്തിൽ ഏറ്റവും ബുദ്ധിജീവി ആരായിരിക്കും? ഒന്ന് വഴി മാറിത്തരൂ എന്ന് പറയുന്ന ആളായിരിക്കും അന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. ഇത് വഴിയിൽ കൂടി പോകുമ്പോൾ ഈ തോന്നിവാസം ചെയ്യുന്നത് പട്ടണത്തിലും വഴിയിലുമാകുമ്പോൾ അവർക്ക് പോകാൻ പ്രയാസമുള്ളത് കൊണ്ട് ഒന്ന് വഴി മാറിത്തരൂ, നിങ്ങൾ സൈഡിൽ ചെയ്തോളി തോന്നിവാസം എന്ന് പറയുന്ന കാലഘട്ടം വരുമെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നുണ്ടോ? ഇത് ഈ കാലഘട്ടത്തിലും ചില നാടുകളിൽ നടക്കുന്നുണ്ട്. ചില നാടുകളിൽ എനിക്കനുഭവമുണ്ട്. ചില നാടുകളിൽ, ചില പട്ടണങ്ങളിൽ, ഞാൻ നാട്ടിൻ്റെ പേര് പറയുന്നില്ല, ആഫ്രിക്കൻ രാഷ്ട്രത്തിൽ ചില നാടുകളിൽ ഈ സംഭവം നടന്നതായിട്ട് ഭാഗം പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ജനങ്ങൾ സുഖവാസ കേന്ദ്രമായി ഉപയോഗിക്കുന്നതായ ഭാഗങ്ങളിൽ പരസ്യമായി നടക്കുന്നുണ്ട്. ഇവിടുന്ന് പോയ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ഒരു വ്യക്തിയോട് യൂറോപ്യയിലുള്ളതായ ഒരു നാട്ടിലെത്തിയപ്പോൾ അവിടുന്ന് ഗൈഡ് പറഞ്ഞു, എന്ത്, നിങ്ങൾ അത് ശ്രദ്ധിക്കരുത്, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കൂ. അപ്പോൾ ഇയാൾ പറഞ്ഞു, എന്ത്, നിങ്ങൾ ശ്രദ്ധിച്ചാൽ അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യത്തിൽ നിങ്ങൾ കൈകടത്തി എന്ന രൂപത്തിൽ നിങ്ങളെക്കുറിച്ച് ആക്ഷേപിക്കപ്പെടും കോർട്ടിലേക്ക്. എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? വ്യഭിചാരം നടക്കാണ്, നിങ്ങൾ നോക്കണ്ട, പോയിക്കോ. ഇത് ഈ കാലഘട്ടത്തിൽ നടക്കുന്നുണ്ട് കേട്ടോ. റസൂലുള്ള പറഞ്ഞതുപോലെ അങ്ങനെയുള്ള കാലഘട്ടം വരാൻ പോകും അവസാന കാലഘട്ടമാകുമ്പോൾ എന്ന് നമ്മുടെ കണ്ണിലുണ്ണിയായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പോൾ അവസാന കാലഘട്ടമാകുമ്പോൾ ഈ ഉമ്മത്ത് മുഹമ്മദ്, കേൾക്കുക, അടിവരയിടുക, ഈ ഉമ്മത്ത് മുഹമ്മദ് റസൂലുള്ളാഹിന്റെ ഉമ്മത്തുകളിൽ നിന്ന് തന്നെ ഒരു വിഭാഗം ശിർക്ക് ചെയ്തുകൊണ്ട്, അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട്, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കിക്കൊണ്ട്, അള്ളാഹു അല്ലാത്തവർക്ക് അറുത്തുകൊണ്ട്, ഉജ്ജഹത്തിന് ഘടകവിരുദ്ധമായി, ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വിപരീതമായി, ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ വിപരീതമായി നടക്കുന്ന വിഭാഗം എൻ്റെ ഉമ്മത്തുകളിൽ ഉടലെടുക്കുമെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇപ്പോൾ ലോകവ്യാപകമായി പ്രകടമായി കാണുന്നത് പോലെ തന്നെ ഖിയാമത്ത് നാൾ അടുക്കുമ്പോൾ വ്യഭിചാരം വ്യാപകമാകുമെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായ ലാ ലററ വലാ ദിറാറ, അങ്ങുമിങ്ങും മർദ്ദിക്കാനോ ദ്രോഹിക്കാനോ ഉപദ്രവിക്കാനോ പാടുള്ളതല്ല. എൻ്റെ ഉമ്മത്തുകൾ സംരക്ഷണത്തിന്റെ ഉടമകളാണ്, ജനങ്ങൾക്ക് ശാന്തി നൽകുന്നവരാണ്, സമാധാനം നൽകുന്നവരാണ്, ആത്മോത്കർഷത വ്യാപകമാക്കുന്നവരാണ്, ആത്മാനുഭൂതി വ്യാപകമാക്കുന്നവരാണ്. അവരിലൂടെ ആരും ദ്രോഹിക്കപ്പെടാൻ പാടില്ല, മർദ്ദിക്കപ്പെടാൻ പാടില്ല എന്ന് കൽപ്പിക്കപ്പെട്ട റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആ വിശാലമായ അർത്ഥത്തിന് വിപരീതമാണ് ഇന്ന് ജീവിക്കുന്ന ജനങ്ങളിൽ നിന്നിട്ട് നല്ലൊരു വിഭാഗം ജീവിക്കുന്നത്.